നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടിക്കളയുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ വെച്ച് കാച്ചിയത്. ഇത് കണ്ട് കുളിരുകൊള്ളാൻ കുറേ ബി ജെ പി നേതാക്കളും. വാസ്തവത്തിൽ ദക്ഷിണേന്ത്യയിലുള്ള സീറ്റുകളുടെ എണ്ണം നോക്കിയാൽ ബി ജെ പിക്ക് ഇത്തവണ കർണാടകത്തിൽ പോലും അഞ്ച് എം പിമാരെ തികച്ചു കിട്ടും എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അവിടെ ഡി കെയുടെ എഫക്റ്റ് അതിശക്തമായി തന്നെ ആഞ്ഞടിക്കുന്നുണ്ട്. പിന്നെയുള്ളത് തമിഴ്നാട്, കേരളം, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. അവിടെയൊന്നും ഇത്തവണ ബി ജെ പിക്ക് മുന്നേറ്റം കാണില്ല. തെലങ്കാനയിൽ ഉണ്ടായിരിക്കുന്ന നാല് ലോക്സഭാ സീറ്റുകളും ഇത്തവണ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയും ബി ജെ പിക്ക് വേണ്ടേ വേണ്ട. പിന്നെയുള്ളത് ജഗൻമോഹൻ്റെ ആന്ധ്രാപ്രദേശ്. അത് ജഗൻമോഹൻ്റേതാണ് എന്ന രീതിയിലാണ് സ്വയം പ്രഖ്യാപിച്ചു നടന്നത്. പക്ഷേ ഇനി അത് കോൺഗ്രസ് ശർമിളയിലൂടെ തിരിച്ചു പിടിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ ബി ജെ പിക്ക് നഷ്ടങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരിക്കും ഇനി മുതൽ എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. അതായത് ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് പോയിട്ട് ഇരുന്നൂറ്റൻപത് സീറ്റ് പോലും നേടാൻ കഴിയാത്ത രീതിയിലേക്ക് പൂപ്പ് കുത്തുമെന്ന് സാരം. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് അങ്കലാപ്പ് കൂടിക്കൂടി വരികയാണ്. ഹിമന്ത ബിശ്വ ശർമ്മ ഭാരത് ജോഡോ യാത്രയെ തടുക്കുമെന്നും വേണമെങ്കിൽ പിറകെ പോയി അറസ്റ്റ് ചെയ്ത് രാഹുൽ ഗാന്ധിയെ ജയിലിലടയ്ക്കുമെന്നുമൊക്കെ വെച്ച് കാച്ചുന്നുണ്ടായിരുന്നു. പക്ഷേ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് നന്നായി അറിയാം ബി ജെ പിയുടെ രഹസ്യ അജണ്ടകൾ പലതും പൊളിഞ്ഞ് പാളീസാവുകയാണ്. ആകെയുള്ളത് യു പിയിൽ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് ഒരുപക്ഷെ കമ്മ്യൂണൽ പോളറൈസേഷൻ വഴി കുറച്ച് വോട്ടുകൾ കൃത്യമായും അവരുടെ പെട്ടിയിലേക്ക് ഏകീകരിക്കാൻ കഴിയുമായിരിക്കും. അത് തന്നെ വലിയ രീതിയിലൊന്നും ചിത്രീകരിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ കമ്മ്യൂണൽ പോളറൈസേഷൻ പഴയ പോലെ ഏശൊന്നുമില്ല. ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും കണക്കുകൾ നോക്കുമ്പോൾ മാത്രമാണ് ബി ജെ പിക്ക് ആശ്വാസമുള്ളത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ തോൽവി മനസ്സിലാക്കി തന്നെ അറിഞ്ഞു കളിച്ചാൽ ഈ രീതിയിലുള്ള മുന്നേറ്റം ബി ജെ പിക്ക് നടത്താൻ കഴിയില്ല. ഒരു ക്ലീൻ സ്വീപ്പായിരുന്നു കഴിഞ്ഞ തവണ രാജസ്ഥാനിലും ഗുജറാത്തിലും ഉണ്ടായത്. മധ്യപ്രദേശിലാകട്ടെ ഇരുപത്തൊമ്പതിൽ ഇരുപത്തേഴെണ്ണവും ജയിച്ചു കയറി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസിന് കിട്ടിയത് ഒരു സീറ്റ് മാത്രമായിരുന്നു. അത് അതവിടുത്തെ ചിന്ദ്വാര മണ്ഡലം എന്ന പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലം മാത്രമാണ് അവിടെ കോൺഗ്രസിന് നിലനിർത്താൻ കഴിഞ്ഞത്. ഗുണ എന്ന ലോക്സഭാ മണ്ഡലത്തിൽ സാക്ഷാൽ ജ്യോതിരാദിത്യ സിന്ധ്യ പോലും തോറ്റു. അതിനുശേഷമാണ് സിന്ധ്യ ബി ജെ പി ക്യാമ്പിലേക്ക് മെല്ലെ മെല്ലെ നടന്നു നീങ്ങിയത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മൂന്നാം തവണയും അനായാസമായ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കും ഉണ്ടാവുക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റി. അത് നടക്കില്ല എന്ന് മാത്രമല്ല, അത് വെള്ളത്തിൽ വരച്ച വരയാക്കി മാറ്റാൻ കോൺഗ്രസ് നിതാന്തമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.